ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മത്തങ്ങയും പയറും മുളകോശിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല തലേദിവസം. അത് കാരണം ഒരു 6 വിസിൽ വരുത്തിയെടുത്തു കുക്കറിൽ. ഇനി മത്തങ്ങ അരിഞ്ഞെടുക്കാം. മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തു. അത് നല്ലോണം കഴുകിയെടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു 3 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പയറൊക്കെ നല്ലോണം വെന്തു വന്നു. വെന്തു വന്നപ്പോൾ അരിഞ്ഞു വെച്ച പച്ചമുളകും മത്തങ്ങയും കൂടി അതിൽ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒരു 2 വിസിലും കൂടി വരുത്തിയെടുത്തു. മത്തങ്ങയും പയറും നല്ലോണം ഉടഞ്ഞ് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു 2 വിസിലും കൂടി വരുത്തിയത്. നിങ്ങൾ വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലോണം വെന്തു. മത്തങ്ങ മാത്രമല്ല, പയറും മത്തങ്ങയും നല്ലോണം വെന്ത് ചേർന്നു. ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല ഇത്രയും നേരമായിട്ടും. ഉപ്പ് ചേർക്കാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്തു. ഉപ്പൊക്കെ മത്തങ്ങയിലും പയറിലും നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തു. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തു. മത്തങ്ങ മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.